അയാൾ അത്രമാത്രം കാൽപന്തിനെ പുൽകിയിരുന്നു എന്നൊന്നും ഞാൻ പറയുന്നില്ല. മനം നിറഞ്ഞ് കാൽപന്ത് വീക്ഷിക്കാൻ നാം തുടങ്ങിയത് മുതൽ അയാൾ പതിപ്പിച്ച ചില ചിത്രങ്ങൾ അത്രമേൽ പേരൂറിയത് കൊണ്ടാവാം അയാളെ അങ്ങ് കാൽപന്ത് ലോകം അത്രയും വാഴ്ത്തി തുടങ്ങിയത്. അങ്ങകലെ ഉരുണ്ടു കളിക്കുന്ന പന്തിന് ഇത്രമേൽ ആവേശം പകർന്നത് ചെറുതിലെ കേട്ടു തുടങ്ങിയ ഇഷ്ടവും കൂട്ടുകാരുടെ വാത്തോരാത്ത വാഗ്ധോരണികളിലൂടെയുമാണ്. സൗഹൃദത്തിനും ആത്മബന്ധത്തിനുമീതെ ആ കാൽപന്ത് സൃഷ്ടിച്ച വികാരത്തെ അതേപടി പകർത്താൻ യഥാർത്ഥത്തിൽ നാട്ടുകളിലെ ക്ലബ്ബ് മുറികളിലെ ആവേശവും വഴിവെച്ച് എന്ന് വേണമെങ്കിൽ പറയാം. ഒരുപക്ഷെ ഞാൻ കേട്ടു തുടങ്ങിയ ആയിരം മെസ്സിക്ക് അരകക്ക എന്ന ബ്രസീലിയൻ ചാൻറ്റുകളും മഞ്ഞക്കിളികൾ എത്രമേൽ പറന്നാലും ആ നീലാകാശത്തിന് മീതെ എന്ന അർജന്റീനിയൻ ചാൻറ്റുകളും കേരളക്കരയുടെ കാൽപന്തിൻ്റെ ആത്മബന്ധത്തിന്റെ വാക്കുകളായിരുന്നു. പക്ഷേ കക്ക എന്ന വികാരം രണ്ടായിരത്തി പത്ത് ആഫ്രിക്കൻ വേൾഡ് കപ്പോടെ പടിയിറങ്ങുമ്പോൾ കേരളീയ ബ്രസീലിയൻ പിന്തുണക്കാർ തേടി നടന്ന മറ്റൊരു നാമമാണ് വർഷങ്ങൾക്കപ്പുറം പിറന്നത്. രണ്ടായിരത്തി പത്തിൽ നഷ്ടപ്പെട്ട തൻ്റെ അവസരത്തിന് അയാൾ മറുപടി ചോദിച്ചത് രണ്ടായിരത്തി പതിമൂന്നിലെ കോൺഫെഡറേഷൻ കപ്പിലൂടെയായിരുന്നു. അയാളുടെ കൂടെ പിടിച്ച് പിന്തുണയാകാൻ ആ രാജ്യം മുഴുവനും തുനിഞ്ഞിറങ്ങിയപ്പോൾ അയാൾ ആ സ്ഥാനത്തെ അഭിമാനമായി തന്നെ സ്വീകരിച്ചു. ശേഷം അയാൾ തീർത്ത വഴികൾ അയാളുടെ സ്വപ്നയാത്രയുടെ ഭാഗം തന്നെയായിരുന്നു. രണ്ടായിരത്തി പതിനാല് വേൾഡ് കപ്പിൽ നിരാശയുടെ പടിയിറക്കത്തിലും നെയ്മർ എന്ന നാമം വാനോളം ആഘോഷിക്കപ്പെട്ടു. അയാളെ തേടി ലോക ക്ലബ്ബ് ഫുട്ബോളിലെ പ്രശസ്തരായ ബാർസലോണ തന്നെ തേടിയെത്തിയത് അയാളിലെ കാൽപന്ത് കരിയറിന്റെ സുവർണ നിമിഷമായി മാറി. അയാളുടെ ചിന്തകൾക്കുമപ്പുറം അയാൾ ആഘോഷിക്കപ്പെട്ടു തുടങ്ങി. അയാളുടെ കരിയറിൽ ചരിത്രത്തിലെ തന്നെ സുന്ദര മുഹൂർത്തങ്ങൾ അരങ്ങേറി. ലാലിഗയിൽ മാത്രമല്ല കാൽപന്തിലെ തന്നെ ഐഡന്റിറ്റിയായി അയാൾ മാറി. അത്രമേൽ സുന്ദരമായ വർഷങ്ങൾക്ക് ശേഷം അയാൾ ബാർസ വിട്ട് പാരീസിലേക്ക് എത്തുമ്പോൾ അയാൾ ചെയ്തു വെച്ചതിനപ്പുറമാണ് അയാൾ പ്രതീക്ഷിച്ചത്. ചരിത്രത്തിലെ കന്യ ചാമ്പ്യൻസ് ലീഗ് പ്രവേശനം അവർ സാധ്യമാക്കുമ്പോഴും അയാളിൽ നഷ്ടപ്പെട്ടു തുടങ്ങിയ താൻ പടുത്തുയർത്തിയ ഫെയിമിൽ അയാൾ ബോധിനായിരുന്നില്ല. പരിക്കുകൾ കൊണ്ട് അയാളുടെ കരിയറിൽ വന്ന ഫൗളിനെ പിന്നീട് അങ്ങോട്ട് അയാൾ തുടർക്കഥയാക്കി മാറ്റി. പാരീസിന് പുറമെ ഏകനായി നെയ്മറെ പി എസ് ജി വരച്ചു കാട്ടിയപ്പോഴും ക്ലബിനുള്ളിലെ ചർച്ചകളിൽ അവർ അയാളെ മാറ്റി നിർത്തി തുടങ്ങിയിരുന്നു. ഒരുപക്ഷെ നെയ്മറേക്കാൾ യുവതാരം എംബാപ്പയെ അവർ സ്വന്തമായി മാറ്റി നിർത്തിയതിന് പിന്നിൽ തുടർക്കഥയാകുന്ന നെയ്മറിന്റെ പരിക്കുകൾ തന്നെയായിരിക്കണം. പക്ഷേ ശേഷം വന്ന ലയണൽ മെസ്സിയും അനർത്ഥമായ ചില പ്രതികരണങ്ങൾക്ക് സാക്ഷിയെന്ന് പിന്നീടും പുറം ലോകമറിയുമ്പോൾ ഉള്ളിൽ നടന്ന മാനേജ്മെന്റിന്റെയും പരിശീലക നാട്യങ്ങളുടെ യാഥാർത്ഥ്യം ശരിയെന്ന് ഉറപ്പിച്ചു. ലൂയിസ് എൻറിക്വെ വന്നതോടെ നെയ്മർ തന്റെ സ്ക്വാഡിൽ ഭാഗമല്ലെന്ന് അയാൾ വ്യക്തമായി പറഞ്ഞു. പ്രതിസന്ധികൾ നിറഞ്ഞ പിന്നീടുള്ള അയാളുടെ കരിയറിന് ലോകമാധ്യമങ്ങൾ പല വ്യാഖ്യാനങ്ങൾ പടച്ചുവിട്ടു. ആ വർഷം നടന്ന വേൾഡ് കപ്പിലെ അനായാസ പ്രകടനത്തിലും അയാളും ബ്രസീലും തിരികെ നടന്നപ്പോഴും അയാളുടെ മനസ്സിൽ പ്രതീക്ഷകൾ മാത്രമാണ് ഉണ്ടായിരുന്നത്.
ദിവസങ്ങൾക്കകം അയാളുടെ പുതിയ തട്ടകം പ്രഖ്യാപിക്കപ്പെട്ടു. സാക്ഷാൽ ക്രിസ്ത്യാനോ റൊണാൾഡോ തുടങ്ങിവെച്ച സൗദി തരംഗത്തിന്റെ മറ്റൊരു പതിപ്പ്. പണക്കൊഴുപ്പിൽ യൂറോപ്പിന്റെ കാൽപന്തിനെ സൗദി തന്റെ വരുതിയിൽ വരുത്തി തുടങ്ങിയിരുന്നു. ബാർസയിലേക്കെന്ന ശക്തമായ റൂമറുകൾക്കൊടുവിൽ അയാൾ അൽ ഹിലാലിൽ പ്രദർശിക്കപ്പെടുമ്പോൾ അയാളിലെ കാൽപന്തിനെ ചൊല്ലി വിമർശനങ്ങൾ ഉയർന്നു തുടങ്ങി. പണത്തിനു വേണ്ടി തന്റെ കഴിവിനെ ഇല്ലായ്മ ചെയ്തവനെന്ന് ചാപ്പകുത്തി. അയാൾ കളി തുടങ്ങും മുമ്പേ അൽ ഹിലാലിന്റെ ബ്രാൻഡായി മാറി. പക്ഷേ ശേഷം നടന്ന രാജ്യാന്തര മത്സരങ്ങളിൽ നെയ്മർ പരിക്കായി പുറത്തു പോകുമ്പോൾ അയാൾ വീണ്ടും പരീക്ഷിക്കപ്പെടുകയായിരുന്നു. തനിക്കായി കോടികൾ വെച്ചു തന്നവർക്ക് അയാൾക്കൊന്നും തന്നെ നൽകാനായില്ല. മെഡിക്കൽ റിപ്പോർട്ട് വരുമ്പോൾ അയാൾക്ക് ദീർഘകാല വിശ്രമമായിരുന്നു അനുവദിച്ചത്. അൽ ഹിലാൽ ശാന്തമായിരുന്നു. അയാളുടെ തിരിച്ചുവരവിനായി അവൾ വേണ്ടുവോളം കാത്തുനിന്നു. ഒരു വർഷം നീണ്ടുനിന്ന റിക്കവറിയിൽ നിന്ന് അയാൾ അൽ ഹിലാലിനായി പന്ത് തട്ടാൻ ഒരുങ്ങിയെന്ന വാർത്തകൾ പരന്നു. പരിശീലന വേളകളിൽ നിറഞ്ഞു നിൽക്കുമ്പോഴും കളിക്കളത്തിലേക്ക് തിരികെ വരുമെന്ന കാൽപന്ത് ലോകം ഒന്നടങ്കം കാത്തുനിന്നു. ഈ കാലയളവിലെ ഫോറിൻ സ്പേസിലേക്ക് അൽ ഹിലാൽ നൽകിയ ട്രാൻസ്ഫറിൽ തുടങ്ങിയ നിയമക്കുരുക്കിൽ നെയ്മറിന്റെ കരിയർ വീണ്ടും അനിശ്ചിതത്വത്തിൽ. നെയ്മറെ ഒഴിവാക്കണമെന്ന് അൽ ഹിലാൽ നിയമക്കുരുക്കിൽപ്പെട്ടപ്പോഴും പരിക്കിൽ നിന്നുമുള്ള പൂർണ്ണ മുക്തി മാത്രമാണ് കാത്തിരിപ്പിന്റെ വ്യാപ്തിയെന്ന് ജോർജ് ജീസസ് മാധ്യമങ്ങളോട് പറഞ്ഞു. എന്നാൽ പുതിയ വാർത്ത പറയുന്നത് ബ്രസീലിയൻ സൂപ്പർ താരം Neymar junior Saudi Pro League club Al Hilal വിട്ടിരിക്കുന്നു എന്നാണ്. താരവുമായുള്ള കരാർ അൽ ഹിലാൽ റദ്ദാക്കി എന്നുമാണ്. നെയ്മർ തന്റെ പഴയ ക്ലബ്ബായ സാന്റോസിലേക്കാണ് തിരികെ പോകുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ് നെയ്മർ ഫ്രഞ്ച് ക്ലബ്ബായ പി എസ് ജിയിൽ നിന്ന് അൽ ഹിലാലിലെത്തിയത്. ഏകദേശം ഇരുന്നൂറ്റി ഇരുപത് മില്യൺ ഡോളറിന് രണ്ടു വർഷ കരാറിലായിരുന്നു താരം അൽ ഹിലാലിലെത്തിയത്. എന്നാൽ പരിക്ക് മൂലം പതിനെട്ട് മാസങ്ങൾക്കിടയിൽ ഏഴ് മത്സരങ്ങൾ മാത്രമാണ് നെയ്മർ അൽ ഹിലാലിനായി കളിച്ചത്. ഇതിലൊരു ഗോളും മൂന്ന് അസിസ്റ്റുകളും ഉൾപ്പെടുന്നു. പരിക്കിൽ നിന്ന് മോചിതനാകാൻ സമയമെടുക്കുന്നതിനാലാണ് അൽ ഹിലാൽ നെയ്മറെ ഒഴിവാക്കാൻ തീരുമാനിച്ചത്. രണ്ടായിരത്തി മൂന്നിൽ പതിനൊന്നാം വയസ്സിൽ സാന്റോസ് അക്കാദമിയിലാണ് നെയ്മറിന്റെ ഫുട്ബോൾ ജീവിതത്തിന് തുടക്കമാവുന്നത്. രണ്ടായിരത്തി ഒമ്പതിൽ പതിനേഴാം വയസ്സിൽ സാന്റോസിന്റെ സീനിയർ ടീമിനായി അരങ്ങേറ്റം കുറിച്ചു. ഇരുന്നൂറ്റി ഇരുപത്തഞ്ച് മത്സരങ്ങളിൽ നിന്നായി നൂറ്റി മുപ്പത്തി ആറ് ഗോളുകളാണ് നെയ്മർ സാന്റോസിന് വേണ്ടി നേടിയത്. രണ്ടായിരത്തി പതിമൂന്നിലെ കോൺഫെഡറേഷൻ കപ്പ്, രണ്ടായിരത്തി പതിനാലിലെ റിയോ ഒളിമ്പിക്സിലെ സ്വർണ്ണ മെഡൽ നേട്ടം എന്നിവയാണ് ബ്രസീലിനൊപ്പം നെയ്മറിന്റെ പ്രധാന നേട്ടങ്ങൾ. നൂറ്റി ഇരുപത്തിനാല് മത്സരങ്ങളിൽ നിന്നായി എഴുപത്തേഴ് ഗോളുകളും താരം നേടിയിട്ടുണ്ട്. ദേശീയ ടീമിലെയും സാന്റോസിനൊപ്പമുള്ള തകർപ്പൻ പ്രകടനം രണ്ടായിരത്തി പതിമൂന്നിലെ നെയ്മറിന്റെ സ്പാനിഷ് ക്ലബ്ബ് ബാർസലോണയിലെത്തിച്ചു. അവിടുന്ന് ലയണൽ മെസ്സി, ലൂയിസ് സുവാരസ് എന്നിവർക്കൊപ്പം നെയ്മറിന്റെ പേര് ഉയർന്നു വന്നു. നൂറ്റി എൺപത്തി ആറ് മത്സരങ്ങളിൽ നിന്നായി നൂറ്റിയഞ്ച് ഗോളുകളാണ് നെയ്മർ ബാർസലോണയിൽ അടിച്ചുകൂട്ടിയത്. രണ്ടായിരത്തി പതിനഞ്ചിലെ ചാമ്പ്യൻസ് ലീഗ് ഉൾപ്പെടെയുള്ള കിരീട നേട്ടങ്ങളും ബാർസയിൽ സ്വന്തമാക്കാൻ നെയ്മറിന് കഴിഞ്ഞിരുന്നു.
രണ്ടായിരത്തി പതിനേഴിൽ ഫുട്ബോൾ ലോകത്തെ ഏറ്റവും മികച്ച താരങ്ങളിൽ ഒരാളായ നെയ്മറെ ഇരുന്നൂറ്റി ഇരുപത്തിരണ്ട് മില്യൺ യൂറോക്ക് French club P S G സ്വന്തമാക്കി. നൂറ്റി എഴുപത്തി മൂന്ന് മത്സരങ്ങളിൽ ഫ്രഞ്ച് ക്ലബിനായി നെയ്മർ കളിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത് മുതൽ വിടാതെ പിന്തുടരുന്ന പിന്തുടരുന്ന പരിക്കുകളാണ് ഇതിഹാസ സമാനമായ നെയ്മറിൻ്റെ കരിയറിന് തിരിച്ചടിയാകുന്നത്. എന്നാൽ താൻ എവിടെയാണോ കരിയർ തുടങ്ങിയത് അവിടേക്ക് തന്നെ തൻ്റെ കരിയർ അവസാനിക്കാൻ നെയ്മർ നീങ്ങുകയാണ്. അതെ, നെയ്മർ സാന്റോസിൻ്റെ മൈതാനങ്ങളിൽ ഇനി പന്ത് തട്ടും.